അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, സാമ്പത്തിക ഉയർച്ച നൽകണേ പടച്ചവൻ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു മഹത്തായ ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ്. ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് ഇതിന് ധാരാളം മഹത്വങ്ങളുള്ള ഒരു സൂറത്താണ്. മാത്രമല്ല, ഇത് ഓതുന്നവർക്ക് അല്ലാഹു ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്. പടച്ചവൻ ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ആ മനുഷ്യനെ കാക്കുകയും സമ്പത്തിന്റെ വഴികൾ അല്ലാഹു വിശാലമാക്കുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല മഹാന്മാര് പറയുന്നു, ആരെങ്കിലും സൂര്യൻ ഉദിക്കുന്ന നേരത്ത് ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ സൂര്യൻ ഏതൊന്നിന്റെ മേലാണോ ഉദിച്ചിട്ടുള്ളത് അതിന്റെ എല്ലാം ഷർറ്, അതിന്റെ ബുദ്ധിമുട്ട് ഇവനെ ബാധിക്കുന്നതല്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ സൂര്യന്റെ വെളിച്ചം ഏതിന്റെ എല്ലാം പുറത്ത് തട്ടുമോ അതിന്റെ ഒരു ബുദ്ധിമുട്ടും അവനുണ്ടാവില്ല എന്ന്, അതിന്റെ എല്ലാ നാശങ്ങളും വിപത്തുകളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുന്ന മഹത്തായ സൂറത്ത്. ഒരുപാട് ഗുണങ്ങളുണ്ട്. ചില ഗുണങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. ഇതിന്റെ പിന്നിലായിട്ട് അതിന്റെ മഹത്വങ്ങൾ പറയാം. ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു മഹത്തായ സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രിയപ്പെട്ട ഉമ്മ സഹോദരങ്ങളെ, നാം എല്ലാവരും ദുനിയാവിലെ ജീവിതവും ആഖിറത്തിലെ ജീവിതവും നന്നായി കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളും ദിക്റുകളും സലാത്തുകളും അദ്കാറുകളും അമലുകളും നല്ല നല്ല കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും നമ്മളെ വിജയിപ്പിക്കണം, ആഖിറത്തിലും നമുക്ക് അല്ലാഹു വിജയിക്കാൻ നൽകണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. പടച്ചവൻ രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമുക്ക് ഉൾപ്പെടുത്തുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പരാജിതരാണെങ്കിൽ നമ്മളിൽ ചില അടയാളങ്ങൾ കാണാൻ കഴിയുമെന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വിജയികളാണെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. അത് ഏതൊക്കെ നമുക്ക് നോക്കാം. അഥവാ പരാജിതരിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ 11 അടയാളങ്ങൾ ഗ്രന്ഥങ്ങളിൽ മഹാന്മാര് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. നമുക്ക് കാണാം, നമ്മൾ പരാജിതരിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അതോ നമ്മൾ വിജയികളാണോ എന്ന് നമുക്ക് നോക്കാം, അല്ലെ? മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്ന ഒരു മനുഷ്യൻ പരാജിതനാണോ അവൻ വിജയിയാണോ എന്നറിയാൻ വേണ്ടി ഈ കാര്യങ്ങൾ അവൻ മനസ്സിലാക്കിയല്ലോ. ചില കാര്യങ്ങൾ ഞാനിവിടെ പറയാം. അള്ളാഹു നമ്മളെയൊക്കെ വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമുക്ക് അടയാളങ്ങൾ പരിശോധിച്ച് നോക്കാം. അപ്പൊ ഈ അടയാളങ്ങൾ പരാജിതരുടെ അടയാളങ്ങളാണ് നമ്മൾ കേൾക്കുന്നതെങ്കിൽ അതിനെല്ലാം നമ്മൾ മാറി വിജയികളുടെ അടയാളങ്ങളിൽ പെടാൻ നമ്മൾ ആഗ്രഹിക്കണം. അതാണ് ഇവിടെ പറയാനുണ്ടായ കാരണം. അപ്പൊ പരാജിതരുടെ അടയാളങ്ങളിൽ നിന്ന് മാറി നമ്മൾ വിജയികളുടെ അടയാളങ്ങളിൽ പെടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ പടച്ചവൻ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഒരാൾ അഹങ്കാരിയായി മാറുക. അഹങ്കാരി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ധനസമ്പാദനത്തിനോട് കൂടുതൽ അത്യാർത്തി ഉണ്ടായാൽ, അതായത് കൂടുതൽ പണം ലഭിക്കണം, പണമുണ്ടായിട്ട് ആൾക്കാരുടെ ഇടയിലൂടെ ഇങ്ങനെ അഹങ്കാരത്തോടുകൂടി നടക്കണം, ഇങ്ങനെ സമ്പത്തിനോട് ആർത്തിയല്ല അത്യാർത്തി ഉണ്ടാവുക, ഭയങ്കര ആഗ്രഹമുണ്ടാവുക, സമ്പത്തിനോട് എനിക്ക് വലിയ ആളായി മാറണം, എല്ലാവരും കീഴ്പ്പെടുത്തണം, ഇങ്ങനെ അത്യാർത്തി ഉണ്ടാവുക. കാരണം സമ്പത്തില്ലാതെ നമുക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ആർത്തി ഉണ്ടാകും. അതുകൊണ്ട് ആർത്തിയല്ല അത്യാർത്തി ഉണ്ടാവുക. എപ്പോഴും സമ്പത്ത് എന്നുള്ള ചിന്ത അത് പരാജിതരുടെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്, നോക്ക്, നമ്മളെ സമ്പത്ത് ആഗ്രഹിക്കുന്നതാണ്. പടച്ചവനെ നീ എനിക്ക് സമ്പത്ത് തരണേ അല്ലാഹ്, ഹലാലായ സമ്പത്ത്, സാധുക്കൾക്കും പാവപ്പെട്ടവർക്കും അനാഥകൾക്കും എല്ലാവരെ സഹായിക്കുന്ന ഒരു സമ്പത്ത് നൽകണേ. നമ്മളറിയാം എത്രയോ സമ്പന്നന്മാര് ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പടച്ചവനെ ഇങ്ങനെ എന്നെ നീ തിരഞ്ഞെടുക്കണേ എന്ന്. എന്നാൽ ഒരു രൂപ പോലും കൊടുക്കാത്ത ഇഷ്ടംപോലെ സമ്പന്നന്മാരുണ്ട്. അവരോരോ മക്കളും ഇങ്ങനെ കഴിച്ച് കഴിച്ച് പോകണമെന്നല്ലാതെ മറ്റു ഒരു ഉപകാരം ചെയ്യാത്തവരുണ്ട്. അഹങ്കാരത്തോട് നടക്കുന്നവരുണ്ടാകും, ഞാൻ ഭയങ്കര വലിയ പൈസക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല നമ്മൾ വേണ്ടിയുള്ളൂ. പടച്ചവനെ നിന്റെ ദീനിന് ഇഷ്ടപ്പെടുന്ന സമ്പത്ത് നൽകണേ അല്ലാ. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്നവൻ, അഹങ്കാരമുള്ള സമ്പത്ത് ആഗ്രഹിക്കുന്നവൻ അവൻ പരാജിതനാണ്. അതുപോലെ ദേഹേച്ഛ പറയുന്നതനുസരിച്ച് ഈ പ്രപഞ്ചത്തിലെ സുഖങ്ങളിൽ ഇങ്ങനെ മുഴുകിപ്പോവുക, സുഖങ്ങളിലും ചിന്തകളിലും ഐതിഹ്യമായ ആനന്ദങ്ങളിലും സുഖം കണ്ടെത്തി അതിൽ എല്ലാം ആസ്വാദനം കണ്ടെത്തി ജീവിക്കുക, ഇത് പരാജിതരുടെ അടയാളമാണ്. ഇനി മൂന്നാമത്തെ അടയാളം, ഈ ഗീബത്ത് പറയലും അമിതമായി പാഴ് സംസാരങ്ങളും ഇതും പരാജിതരുടെ അടയാളമാണ്. നാവെടുത്ത ജനങ്ങളെ കുറിച്ച് കുറ്റം പറയും അല്ലേ? ചിലരെ കണ്ടിട്ടില്ലേ? അത് ജനങ്ങളെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുന്നവരുണ്ടാവും. വേറെ ഒന്നും അവർക്ക് പറയാനില്ല. നേരെ മറിച്ച് ആ പറയുന്ന സ്ഥാനത്ത് ഒരു അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിയാലോ അള്ളാഹുവിന്റെ രോഗങ്ങൾ ശിഫയാക്കുന്നു, പടച്ചവൻ വലിയ വിജയങ്ങൾ അവന് നൽകുന്നു. ഇതൊന്നും ചെയ്യത്തില്ല. അപ്പൊ ജനങ്ങളെ പരദൂഷണങ്ങളും ഗീബത്തുകളും പറഞ്ഞു നടക്കുന്നവൻ, അതുപോലെ തന്നെ പാഴ് സംസാരങ്ങൾ വർദ്ധിപ്പിക്കുന്നവനും അവനും പരാജിതനാണ്. നാലാമത്തെ അടയാളം, 5 വഖത്ത് ഫർദ് നമസ്കാരങ്ങൾ അവഗണിച്ചു കളയുക. അവയ്ക്ക് കൊടുക്കേണ്ട വില കൊടുക്കാതെ 5 വഖത്ത് നമസ്കാരങ്ങളെ അവഗണിച്ചു കളയുക, ഇതും പരാജിതരുടെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ, 5 വഖത്ത് നമസ്കാരം, ഓ അത് പിന്നെ നിസ്കരിക്കാന്ന് പറഞ്ഞ സമയങ്ങൾ കളയും, അവനും പരാജിതനാണ്. അതുപോലെ അഞ്ചാമത്തെ അടയാളം, തെമ്മാടികളോടും ഫാസിഖീങ്ങളോടും സഹവസിച്ച് ജീവിക്കുക, അവരെ കൂട്ടുപിടിക്കുക, ഇതും പരാജിതരുടെ അടയാളമാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ, അല്ലേ? നല്ല കൂട്ടുകെട്ട്, നമ്മളെ മക്കളിലൊക്കെ നല്ല കൂട്ടുകെട്ട് കൊടുക്കാൻ മാതാപിതാക്കൾ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. നല്ല നല്ല കൂട്ടുകെട്ടാണ്. നമ്മളും അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന ഉമ്മമാരായാലും സഹോദരിമാരായാലും ഇപ്പോഴെല്ലാം വാട്സപ്പും അതുപോലെ തന്നെ ഫേസ്ബുക്കും അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. നല്ല നല്ല കൂട്ടുകാരുമായിട്ട് അള്ളാഹുവിന്റെ ദീനുമായിട്ട് അടുപ്പമുള്ളവർ, ഹറാമ് ചെയ്യാത്തവർ, കക്കാത്തവർ, മോഷ്ടിക്കാത്തവർ, മദ്യപാനികളാകാത്തവർ, അങ്ങനെ ഇതൊന്നും നിഷിദ്ധമായ ഒരു കാര്യം ചെയ്യാത്തവരുമായിട്ടുള്ള നല്ല സാലിഹ്യങ്ങളുമായിട്ട് കൂട്ടുകൂടാൻ നമ്മൾ ശ്രമിക്കുക. ആറാമത്തെ അടയാളം ദുരഭിമാനിയും അഹങ്കാരിയുമാവുക. അതായത് തീരെ അഭിമാനമില്ലാതെ ജനങ്ങൾക്കിടയിൽ മോശത്തരം മാത്രം പറയുന്ന വ്യക്തിയായിട്ട് അഹങ്കാരത്തോടുള്ള അഹംഭാവി ആയിട്ടുള്ള ജീവിതം, ഇതും പരാജിതരുടെ അടയാളമാണ്. ഏഴാമത്തെ അടയാളം ജനങ്ങളുടെ ഉപകാരത്തെ തടഞ്ഞു വെക്കുക. ജനങ്ങൾക്കൊക്കെ വല്ല ഉപകാരം കിട്ടുമ്പോൾ ലഭിക്കേണ്ട എന്ന രീതിയിൽ നമ്മൾ അതിനെ തട്ടുക, അത് പരാജിതരുടെ അടയാളമാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഒരു കുട്ടിക്ക് ഒരു ജോലിയോ അല്ലെങ്കിൽ ഒരു വിവാഹമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആനുകൂല്യം അവന് കിട്ടുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യുക? തട്ടിക്കളയുക. അവൻ അവനെ അർഹനല്ല, അവൻ അതിനെ കൊള്ളത്തില്ല, അവ അത് ശരിയല്ല എന്ന് പറയുക. അത് പരാജിതരുടെ അടയാളത്തിൽപ്പെട്ടതാണ്. ഒരാൾക്കൊരു 10 പൈസയുടെ മുട്ടായി കിട്ടുമെന്നറിഞ്ഞാൽ അത് മുടക്കാൻ നടക്കുന്നവൻ, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ നല്ലൊരു വിവാഹം വരുമ്പോൾ മുടക്കി കളയുന്നവരുണ്ടാകും, അല്ലെങ്കിൽ നല്ലൊരു ജോലി വരുമ്പോൾ അത് ഇതും പറഞ്ഞ് മുടക്കുന്നവരുണ്ടാകും. അങ്ങനെ ജനങ്ങളുടെ ഉപകാരത്തെ തടഞ്ഞു വെക്കുന്നവൻ അവനും ഈ ഭൂമിയിൽ പരാജിതനാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. എട്ടാമത്തെ അടയാളം എല്ലാവരോടും കരുണ കാണിക്കാതിരിക്കൽ, അതും പരാജിതരുടെ അടയാളമാണ്. അതുകൊണ്ട് നാം എല്ലാവരോടും കരുണ കാണിക്കണം. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃക നമ്മൾ പിൻപറ്റണം. മാത്രമല്ല, ഭൂമിയിലുള്ളവരോട് നമ്മൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ കരുണ കാണിക്കുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ മനുഷ്യരെ, അപ്പൊ നമ്മൾ ഒരാളോട് കരുണ കാണിക്കുമ്പോ ഈ പത്രങ്ങളെയും മാധ്യമങ്ങളെല്ലാം വിളിച്ചെടുത്ത് നിർത്തുകയൊന്നും വേണ്ട. നമ്മളൊറ്റ കാര്യം ചിന്തിച്ചാൽ, ഞാൻ അദ്ദേഹത്തിനോടല്ലെങ്കിൽ ആ ഒരു വസ്തുവിനോട് ഞാൻ കരുണ കാണിച്ചാൽ, മനുഷ്യനോട് മാത്രമല്ല കരുണ കാണിക്കേണ്ട, എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിക്കണം. പക്ഷികൾക്ക് വെള്ളം കൊടുക്കണം. അതുപോലെ തന്നെ മതമുള്ളവരും മതമില്ലാത്തവരെ എല്ലാം നമ്മൾ സഹായിക്കണം, എല്ലാവരെയും സഹായിക്കണം. അതിനെല്ലാം അല്ലാഹു ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കാനാണ് റസൂലുള്ള പറഞ്ഞത്. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കും, അല്ലേ? നമ്മളിപ്പോ ഒരു 10 രൂപ പരിശുദ്ധ Ramadan ആണ്, ആർക്കെങ്കിലും ഒരു ദാനധർമ്മം നമ്മൾ ചെയ്യുന്നത് കരുതിക്കൊള്ളുക. നമ്മള് ഉടനെ തന്നെ ഒരു ഫോട്ടോ എടുത്ത് കാണിക്കുന്നത് വേണ്ട. കാരണം നമ്മളുടെ മനസ്സിൽ ഒരു ചിന്ത മതി, ഇതാണ് പടച്ചവനെ, ഞാൻ ഈ ചെയ്യുന്ന ദാനധർമ്മം ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവൻ എന്നോട് കരുണ കാണിക്കുന്നതാണ്. ദാനധർമ്മം വലിയ ഒരു അനുഗ്രഹമാണ്. അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. ദാനധർമ്മം കൊണ്ട് നമുക്ക് ചികിത്സ നടത്താം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദാനധർമ്മിഷ്ഠൻ അവന്റെ ശരീരത്തേക്ക് മാരകമായ ആപത്തുകൾ കടന്നു വരികയില്ല. അള്ളാഹു അവന് ഒരു രോഗവും കൊടുക്കില്ല. പടച്ചോൻ നമുക്കങ്ങനെയൊക്കെ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം നൽകട്ടെ. അപ്പൊ കരുണകൾ നമ്മൾ വർദ്ധിപ്പിക്കണം. ഒമ്പതാമത്തെ അടയാളം പിശുക്കനാവുക. നമുക്ക് പണമുണ്ടാകും, അല്ലെങ്കിൽ വിനിയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടാകും, അതിൽ നമ്മൾ പിശുക്ക് കാണിക്കുക. ആ ഒരു കാര്യം പരാജയത്തിന്റെ അടയാളമാണ്. ഒരിക്കലും നമ്മൾ ഒന്നും പിടിച്ചു വെക്കരുത്, പിശുക്ക് കാണിക്കരുത്, അല്ലെ? നമുക്കെന്താ സമ്പത്ത്, നമ്മളെന്താണ് അതിങ്ങനെ പിശുക്കി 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 ഇങ്ങനെ വയ്ക്കുക, അങ്ങനെ വെക്കരുത്. നമ്മുടെ ദാനധർമ്മങ്ങൾ ചെയ്യണം. കോരുന്ന കിണറ്റിൽ മാത്രമേ വെള്ളമുണ്ടാവുകയുള്ളൂ. നിന്റെ കിണറ്റിൽ വെള്ളം പറ്റുമെന്ന് പറഞ്ഞ് നീ കോരാതിരിക്കണം. എത്ര ചൂട് നീ കോരും. ആരാണ് നിനക്ക് വെള്ളം തരുന്നവൻ? അതുപോലെയാണ് നിന്റെ ദാനധർമ്മം. നീ കണ്ണടച്ച് സദഖ ചെയ്തോ, നീ പേടിക്കേണ്ട. കോരുന്ന കിണറ്റിലെ വെള്ളത്തിനെ ശുദ്ധി ഉണ്ടാകൂ, അതിനെ ഊറലുണ്ടാകൂ. നിന്റെ പരിശ്രമത്തിൽ നിന്ന് വരുന്നതല്ല, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു നിനക്ക് നൽകുകയാണ്. അപ്പോ നമ്മൾ ധാരാളം ദാനധർമ്മങ്ങളുള്ളവരാകുക. അള്ളാഹു ഇഷ്ടംപോലെ സമ്പത്ത് തരുന്നതാണ്. പത്താമത്തെ അടയാളം മരണത്തെ മറന്ന് ജീവിക്കുകയും അത് പരാജിതരുടെ അടയാളമാണ്. അല്ലെ? ഈ ഭൂമിയിൽ നമുക്ക് എത്ര വർഷമാണ് അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസ് ആമീൻ പറയാൻ മുഅ്മിനീങ്ങളെ. അപ്പൊ നമ്മളെ ഈ ഭൂമിയിലുള്ള ജീവിതം എത്ര വർഷമാണ് നമുക്ക്? എത്ര വർഷം? അള്ളാഹുനല്ല ആർക്കും അറിയത്തില്ല. പടച്ചവനെ നമുക്ക് നീ ആയുസ് തരണേ അല്ലാഹ്. നമ്മൾ ഓടിയാൽ തന്നെ എത്ര വർഷം ഓടും അല്ലേ? 50 വർഷം കഴിഞ്ഞ് മരിക്കുന്നവർ എന്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ 30 വർഷം കഴിഞ്ഞ് മരിക്കുന്നവരുണ്ട്, 10 വർഷം കഴിഞ്ഞ് മരിക്കുന്നവരുണ്ട്, 5 വർഷം കഴിഞ്ഞ് മരിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. കാരുണ്യവാനായ റബ്ബിനോട് നമുക്ക്, അല്ലാഹുവിനോട് നമുക്ക് ആയുസ് ചോദിക്കാം. മുഅ്മിനീങ്ങളെ, വിരലിലെണ്ണാവുന്ന ദിവസം മാത്രമുള്ളവരോട് അല്ലാഹുവേ ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അവൻ മരണത്തെ മറന്നുള്ള ജീവിതം അവനും പരാജിതനാണ്. ഈ പറഞ്ഞതെല്ലാം പരാജിതരുടെ അടയാളമാണ്. ഇത് നമ്മളിൽ വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ മാറ്റിയെടുക്കാം. വിജയികളുടെ കൂട്ടത്തിൽ പെടാൻ നമ്മൾ ആഗ്രഹിക്കുക. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്തിന്റെ മഹത്വത്തെ കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ പറയുന്നത്. ഇതിന്റെ പോരിശകൾ അറിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ സൂറത്ത് ഓതാതിരിക്കുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിച്ച് നോക്കിയാൽ കാണാം ഈ സൂറത്തിന് വലിയ മഹത്വമുണ്ട്. അതുപോലെ തന്നെ മഹാന്മാർ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ ഇതിന്റെ മഹത്വത്തെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഇത് ഓതുന്ന മനുഷ്യന് ഇത് ഓതുന്നത് ദായിമാക്കി ഓതിയാൽ, അതായത് നിത്യമായി ഓതി വന്നാൽ കിട്ടുന്ന നേട്ടം ഈമാൻ സലാമത്തായി മരിക്കുന്നതാണ്. അല്ലാഹു നമ്മളെല്ലാം അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. മുസ്ലിമായിട്ട് തന്നെ മരിക്കും, മുഅ്മിനായിട്ട് തന്നെ അവൻ മരിക്കും. ഈ സൂറത്ത് നിത്യമായി ഓതുന്നവൻ. ഓതേണ്ട സമയം രാത്രിയിലാണ്. മഗ്‌രിബിന്റെയും അതുപോലെ തന്നെ സുബഹിയുടെ മഗ്‌രിബിന് ശേഷവും സുബഹിക്ക് മുമ്പ് വരെ ഓതാം. അതുപോലെ തന്നെ ഇത് ഓതുന്നവന് കിട്ടുന്ന രണ്ടാമത്തെ നേട്ടം ദാരിദ്ര്യം വരുത്തുന്നതല്ല. അപ്പോൾ ദാരിദ്ര്യ നിർമാർജനം നടത്തുന്ന ഒരു സൂറത്താണ്, നടത്താൻ പറ്റിയ നല്ലൊരു സൂറത്താണ്.
മുഅ്മിനീങ്ങളെ, നിങ്ങളൊന്നും പേടിക്കേണ്ട, അള്ളാഹു സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കും. മാത്രമല്ല മഹാന്മാർ പറയുന്നു, ആരെങ്കിലും സൂര്യോദിക്കുന്ന നേരം ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ സൂര്യൻ ഏതൊന്നിന്റെ മേൽ ഉദിച്ചിട്ടുണ്ടോ അതിന്റെ എല്ലാം ശർറുകളും അള്ളാഹു അവനെ കാക്കും. എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ ബുദ്ധിമുട്ടുകളുടെ ശർറുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നെല്ലാം അള്ളാഹു അവനെ കാക്കും. മനസ്സിലായോ? ആരുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ ഒരു ജീവിയുടെ ഭാഗത്ത് നമുക്ക് ഷർറുകൾ വരികയില്ല. അത്ര മഹത്തായ ഒരു സൂറത്താണ് നിത്യമാക്കിയ മുഅ്മിനീങ്ങളെ. പിന്നെ ഒരു നേട്ടം, സാമ്പത്തികമായ നേട്ടം ഈ സൂറത്തിനെ നിത്യമായി ഓതുന്ന ആളിന് അള്ളാഹു കൊടുക്കുന്നു. നോക്ക്, ഈ സൂറത്തിനെ നിത്യമായിട്ട് ഓതുന്ന ആൾക്ക് സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കും. പിന്നെ കിട്ടുന്ന എന്ന് പറഞ്ഞാൽ അയാൾ ഏത് മേഖലയിലേക്ക് ഇറങ്ങിയാലും അള്ളാഹുവിന് വിജയങ്ങൾ നൽകുകയാണ് അവനവന്റെ മക്കൾക്കും. അങ്ങനെ അള്ളാഹു സാമ്പത്തിക ഉയർച്ച നൽകും. പിന്നെ കിട്ടുന്ന അടുത്ത നേട്ടം, ബഹുമാനപ്പെട്ടവരായ അല്ലാമ സുയൂത്തി റഹിമഹുല്ലാഹ് അവരുടെ കിതാബിൽ പറയുന്നു, പുതിയ വസ്ത്രങ്ങൾ ഏത് നമ്മൾ വാങ്ങിയാലും കുറച്ച് വെള്ളം എടുത്ത് ഈ സൂറത്തിന് 10 പ്രാവശ്യം ഇഖ്ലാസ്, ഈ സൂറത്തിന് 10 വട്ടം, സൂറത്തുൽ ഇഖ്ലാസ് 10 വട്ടം ഓതി ആ വെള്ളത്തിൽ ഊതി ആ ഡ്രസ്സിൽ കുടഞ്ഞ് ആ വസ്ത്രം ധരിക്കുകയും ചെയ്താൽ അത് ഉള്ളിടത്തോളം കാലം അവനെ സാമ്പത്തിക ബുദ്ധിമുട്ട് ബാധിക്കുന്നതല്ല, സന്തോഷമുള്ള റാഹത്തുള്ള ജീവിതം അല്ലാഹു കൊടുക്കും. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, ഇതുപോലെ ചെയ്തു മുഅ്മിനീങ്ങൾ ഈ പറയുന്ന സൂറത്ത് 10 പ്രാവശ്യം ഓതിയിട്ട് സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം ഓതിയിട്ട്, ഏതാണ് സൂറത്തുൽ ഇഖ്ലാസ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അവ പറയാൻ പോണ സൂറത്തും ഈ സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം ഓതി അവൻ അതിൽ ഓതിയാൽ അല്ലാഹു വലിയ ബർക്കത്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കടക്കാരുണ്ട്, അവർക്കുള്ള ഒരു സന്തോഷ വാർത്തയും കൂടിയാണ് ഇതിൽ പറയുന്നത്. ഇത് പറയാനുള്ളത്. അങ്ങനെയുള്ളവർ സുബഹിക്ക് മുമ്പ് അത്താഴ സമയം 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. കടമുള്ള ആൾക്കാരെ കുറിച്ചാണ് ഈ പറയുന്നത്. ആ കടമുള്ള മുഅ്മിനീങ്ങൾ സുബഹിക്ക് മുമ്പ് അത്താഴ സമയം 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ആദ്യം ഫാത്തിഹ ഓതുക, ശേഷം ഒന്നുവട്ടം ആയത്തുൽ കുർസി ഓതുക. 3 പ്രാവശ്യം സൂറത്ത്, 3 വട്ടം സൂറത്ത് ഓതുക. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ കാഫിറൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബ്ദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅബ്ദു വലാ അന ആബിദു മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബ്ദു ലക്കും ദീനുക്കും വലിയ ദീൻ. അപ്പൊ സൂറത്തുൽ കാഫിറൂനെ കുറിച്ചാണ് ഇത്രയും നേരം പറഞ്ഞത്. ഈ മഹത്തായ സൂറത്ത്. അപ്പൊ ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതുക. അപ്പൊ ആയത്തുൽ കുർസി ഓതുക, ശേഷം 11 വട്ടം ഈ സൂറത്ത് ഓതുക. ഏതാണ് സൂറത്ത്? സൂറത്തുൽ കാഫിറൂൻ, നേരത്തെ ഓതിയ സൂറത്ത്. അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ ആദ്യം ഫാത്തിഹ ഓതുക, ശേഷം 3 വട്ടം ആയത്തുൽ കുർസി ഓതുക, ശേഷം സൂറത്തുൽ ഇഖ്ലാസ് 3 വട്ടം ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് നമുക്കറിയാം. സൂറത്തുൽ ഇഖ്ലാസ് 11 വട്ടം ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് 11 വട്ടം ഓതുക. ശേഷം സാധാരണ നിസ്കരിക്കുന്നത് പോലെ നമസ്കരിച്ച് സലാം വീട്ടുക. എന്നിട്ട് സലാം വീട്ടിയതിനു ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 100 വട്ടം ഈ തസ്ബീഹ് ചൊല്ലി പിന്നെ അവന്റെ കാര്യങ്ങൾ ദുആ ചെയ്താൽ അവന്റെ കാര്യങ്ങൾ അള്ളാഹു ഏറ്റെടുക്കും. എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടപ്പെടും. അങ്ങനെയുള്ള പ്രത്യേകതകൾ നിറഞ്ഞതാണ് ഈ മഹത്തായ സൂറത്ത്. അപ്പൊ സൂറത്തുൽ കാഫിറൂന്റെ മഹത്വമാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും ഈ സൂറത്ത് മഹത്തുക്കൾ പറഞ്ഞതുപോലെ നിങ്ങൾ പാരായണം ചെയ്യുക. അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നീ അതുകൊണ്ട് നീ ഞങ്ങൾക്ക് വലിയ വിജയം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഈ Ramadan ഓതുന്ന ഖുർആൻ നീ കബൂൽ ചെയ്യണേ അല്ലാ. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ഞങ്ങൾ അമൽ ചെയ്യുമ്പോൾ ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങളുടെ രോഗങ്ങൾ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ കടങ്ങൾ വീട്ടണേ അല്ലാ, ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ, ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ, മക്കളില്ലാത്ത ഞങ്ങൾക്ക് മക്കളെ നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ, ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ ഇണകളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആയെയും ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.